ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തായ്ലാൻഡ് വെക്കേഷൻ ട്രാവൽ വ്ളോഗിന്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഞാൻ സത്യത്തിൽ അവിടുന്ന് ഒരു ഇൻട്രൊഡക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എവിടേക്ക് എഡിറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നോട് മിസ്സായിപ്പോയി, അത് ഡിലീറ്റ് ചെയ്തു പോയി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒരു ഇൻട്രൊഡക്ഷൻ എടുക്കുകയാണ്. ഇത് നമ്മുടെ റൂമിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. ലാസ്റ്റ് 2 ദിവസങ്ങളിൽ പോയതും എക്സ്പ്ലോർ ചെയ്തതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വ്ളോഗിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ദിവസം രാവിലെയാണ് ബാങ്കോക്കിലേക്ക് പോകുന്നത്. നമ്മൾ ഫുക്കറ്റിൽ നിന്ന് ബാങ്കോക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഫ്ലൈറ്റിൽ നിന്ന് ഈ പ്രാവശ്യം മോൾ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ ഫുഡ് കഴിച്ചിട്ടും പിന്നെ അവിടുന്ന് കുറച്ച് കളിച്ചിട്ടും പിന്നെ ബാക്ക് സീറ്റിൽ തന്നെ അപ്പു, അല്ലു, അമ്മു എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് വർത്താനം പറഞ്ഞിട്ടൊക്കെ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇറങ്ങിയിട്ടും എയർപോർട്ടിൽ ഇറങ്ങിയിട്ടും അവളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അല്ലുവിൻ്റെ കൂടെ കളിച്ചിട്ടൊക്കെ അവൾ നല്ല സെറ്റായിരുന്നു. പിന്നെ ഇടയ്ക്ക് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ഒരുപാട് നേരം കളിച്ചിട്ടും നടന്നിട്ടും ഒക്കെ ആയിരുന്നു. നമ്മളിങ്ങനെ അവളെങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ഒക്കെയാണ് അവൾക്ക്, കുട്ടികളാകുമ്പോൾ അവർക്കിങ്ങനെ നടന്ന് ഓടിയൊക്കെ കളിക്കാനാണല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമുക്ക് അത്രയും കുറച്ച് സമയം ഉണ്ടായിരുന്നു. കാരണം ബാഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെയിറ്റിങ്ങിലായിരുന്നു. അത് ആ സമയത്തൊക്കെ അവർ നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ പിടിച്ചു വെച്ചൊന്നുമില്ല, അവൾ ഇഷ്ടം പോലെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാരണം വീട്ടിലാവുമ്പോൾ അവരങ്ങനെ കളിക്കുന്നതാണല്ലോ. ഇങ്ങനെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് കുറേ സമയം നമ്മൾ വണ്ടിയിലും കുറേ സമയം ഫ്ലൈറ്റിലൊക്കെ ആയിട്ട് അവരങ്ങ് പിടിച്ചിരിക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് അവൾ ഇഷ്ടം പോലെ നടന്നോട്ടെ, കളിച്ചോട്ടെ, ഓടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ വാശിയും കരച്ചിലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. നമ്മൾ ഇവിടുന്ന് വിളിച്ച സമയത്ത് നമ്മൾ സിമ്മൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, വാട്സപ്പ് ത്രൂ ആണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ബാങ്കോക്കിൽ നമ്മൾ ഡ്രൈവറും കാറും ഒക്കെ സെറ്റായിട്ടുണ്ട്, പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വേഗം തന്നെ നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് പോകുന്ന സീനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ബാഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ നമ്മുടെ ഫുക്കറ്റിനെ അപേക്ഷിച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ബാങ്കോക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു രണ്ടും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ. മറ്റേ സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഗോവയിലൊക്കെ ഒരു ബീച്ച് സൈഡായിരുന്നല്ലോ, അതിൻ്റെ ഒരു വൈബേ അല്ല. നമ്മളെ കാറ് വന്നു കേട്ടോ, നമ്മളെല്ലാവരും കാറിൽ കയറിയിരുന്നു, നമ്മൾ പോവുകയാണ്. അതിൻ്റെ നമ്മുടെ ഫുക്കറ്റിൻ്റെ ഒരു വൈബേ അല്ല ഈ ഒരു സിറ്റിക്ക്. ഇതൊരു എന്താ പറയുക, ബിസിനസ് സിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ബിൽഡിങ്ങുകളും ഇവിടെയുള്ള ബിൽഡിങ്ങും റോഡും എല്ലാ സാധനങ്ങളും പോകുന്ന കാണുന്ന വ്യൂ എല്ലാം അതുമായിട്ട് എന്താ പറയുക ആയിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു രീതിയിലുള്ള സ്ട്രക്ചറും കാര്യങ്ങളുമാണ് ഈ ഒരു സിറ്റിക്കുള്ളത്. ഭയങ്കര ഒരു പ്രൊഫഷണൽ രീതിയിലൊക്കെ തോന്നുന്ന ആ ഒരു രീതിയിലുള്ളൊരു സിറ്റിയാണത്.
നമ്മൾ മുന്നേ ഒരു സിറ്റി എക്സ്പ്ലോർ ചെയ്തിട്ടാണല്ലോ വരുന്നത്, അതുമായിട്ട് തീരെ കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റിയാണത്. അങ്ങനെ ഇതാ നമ്മുടെ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. ഹോട്ടൽ ബാർക്ലേ ഹോട്ടൽ അടിപൊളി ഹോട്ടലായിരുന്നു, നല്ല ലക്ഷൂറിയസ് ഹോട്ടലായിരുന്നു, സൂപ്പർ ഹോട്ടലായിരുന്നു. നമ്മൾ നിന്നതിൽ വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഹോട്ടലാണ്. അപ്പോൾ അതാ നമ്മൾ അത് അവിടേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഇനി എന്താ പറയുക, ചെക്ക് ഇൻ ചെയ്യണമെങ്കിൽ കുറച്ച് എന്താ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റിംഗ് ആണ്. ആ സമയത്ത് ഞാനിവിടെ ഒന്ന് ചുറ്റിക്കാണാന്നൊക്കെ വിചാരിച്ചിട്ടോ. കുറച്ച് മോൾ ആ സമയത്ത് ഉറക്കമായിരുന്നു. അപ്പോൾ അവളെ ഞാൻ അവിടെ സോഫയിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമ്മുടെ എൻട്രൻസിൽ ഇതൊക്കെ കണ്ടോ, ഇവിടെ ആരോ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്, ആരാന്നറിയില്ല. നമ്മൾ നേർച്ചയൊക്കെ വെക്കുന്ന പോലെ ആ പ്രതിമേൻ്റെ നേരെ താഴെ താലത്തിൽ വൈനും റോളും, നമ്മളിവിടെ കപ്പയും മീനും ഒക്കെ വെക്കുന്ന സമയത്ത് അവിടെ നേർച്ച വെച്ചിരിക്കുന്നത് മറ്റേ റോള്, പിന്നെ അതേപോലെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഓരോ നാട്ടിലെത്തുമ്പോൾ രീതി മാറുമല്ലോ. പിന്നെ അതാ അവിടെ ഒരു കഫ്റ്റീരിയ പോലെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മളെ ഹോട്ടലിൽ നിന്ന് തന്നെ പുറത്തൊരു ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു കഫ്റ്റീരിയ കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഇത് ലിഫ്റ്റിൻ്റെ ഒരു സ്ഥലമാണ്. ലിഫ്റ്റ് നമ്മുടെ റൂമുകളിലേക്ക് പോകുന്ന ലിഫ്റ്റ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ നോക്കി കാണാൻ വേണ്ടിയിട്ട്. ഇത് 30 നിലയുള്ള ഒരു ഹോട്ടലായിരുന്നു. നമ്മൾ 23-ാമത്തെ നിലയിലായിരുന്നു നമ്മുടെ റൂം ഉണ്ടായിരുന്നത്. നമ്മൾ 3 റൂം എടുത്തു. കുട്ടികൾക്ക് 3 പേർക്കും ഒരു റൂം എടുത്തു. പിന്നെ ഞങ്ങൾ കൂടെയുള്ള ഫാമിലി, സുധി സാറും ഫാമിലിയും ഒരു റൂം, നമ്മളൊരു റൂം, അങ്ങനെ 3 റൂം എടുത്തു. ഇനി നമുക്ക് അടിപൊളി ഹോട്ടലും റൂമൊക്കെ ആയതുകൊണ്ട് ഒരു ചെറിയ റൂം ടൂർ കണ്ടാലോ. അപ്പോൾ അതാ ഇതിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ചെറിയൊരു കോഫി മേക്കറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. പിന്നെ അതാ അവിടെ ബാഗേജും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെയുള്ള വേറൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ TV ഉണ്ട്. അതിൻ്റെ നേരെ താഴെ ചെറിയൊരു ഓവൻ ടൈപ്പിൽ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ മിനി ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇതവിടെ ലൈറ്റിങ്ങും ഒരു കസേരയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിളും 2 ചെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബെഡിൽ നിന്ന് നേരെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നത് ബാത്റൂം ഏരിയ ആണ്. ഇവിടുന്നൊരു ചെറിയൊരു എന്താ പറയുക ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുറത്തുനിന്നും അകത്തുനിന്നും രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്യാൻ പറ്റും അത്. പിന്നെ അത് അവിടെ കണ്ടല്ലോ, ഇവിടെ 3 ഒരു എന്താ പറയുക റാക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കോഫി മേക്കറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ നേരെ താഴെ ഫ്രിഡ്ജ് ആണ് കേട്ടോ. പിന്നെ ബാത്റൂമിലേക്ക് വരുന്ന സമയത്ത് ബാത്ത് ടബ്, പിന്നെ നമ്മുടെ വാഷിംഗ് ഏരിയ. ഞാനത് റൂം ടൂർ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബാഗേജ് വന്നത്. അപ്പോൾ അത് എടുത്ത് വെക്കുകയാണ്. ആ ചേട്ടൻ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ബാഗും കാര്യങ്ങളും. നമുക്ക് ഇവിടെ ഒരുപാട് സമയം ഇനി സ്പെൻഡ് ചെയ്യാനില്ല. ആ സമയത്ത് അതാ മോൾ ഉറങ്ങി, നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ നല്ല ഉറക്കമായിരുന്നു വരുന്ന സമയത്ത്. അവളെ അവിടെ കിടത്തിയിട്ടുണ്ടേ. പിന്നെ ഇതാ നമ്മുടെ ബാത്റൂം, അവിടെ ബാത്റൂം ഏരിയ, പിന്നെ വാഷിംഗ് ഏരിയ, പിന്നെ എന്താ കുളിക്കാൻ വേണ്ടിയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബാത്റൂമിൽ ഉള്ള കാര്യങ്ങൾ. പിന്നെ എന്താണ്, ഇനി നമുക്ക് ഒരുപാട് നേരം റൂമിലിരിക്കാനും റൂം എക്സ്പ്ലോർ ചെയ്യാനും ഒന്നുമുള്ള ടൈമില്ല കേട്ടോ. കാരണം നമുക്കിന്ന് ഇന്നത്തെ പ്ലാനിലുള്ളത് നമുക്ക് ചാവ്ഫ്രായ റിവറിൻ്റെ അവിടെ നിന്ന് ഒരു ക്രൂയിസ് ഡിന്നറാണ്. നമ്മുടെ ക്രൂയിസ് വരും, അതിൽ കയറി ഡിന്നർ കഴിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മൾ റെഡി ആവണം. റെഡി ആവുന്നതും ഗെറ്റ് റെഡി വിത്ത് മീ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം മോളെ വേഗം ഉണർത്തണം, അവളെ മാറ്റിക്കണം, എനിക്ക് മാറ്റണം, ഒക്കെ ഒരു ഹറിബറി ആയിരുന്നു. പക്ഷേ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങളൊന്ന് റിലാക്സ് ചെയ്തു. കാരണം നല്ല പോലെ ട്രാവൽ ചെയ്ത് വന്നതൊക്കെയാണല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടോ. നമ്മൾ ഒരു ഐക്കോൺസിയം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അങ്ങനെ പ്രൊണൗൺസിയേഷൻ അത് തന്നെയാണോന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു ആ ഒരു പേരിലുള്ള മോളാണിത്. ഇത് യൂട്യൂബിലൊക്കെ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ സെർച്ച് ചെയ്തത്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അത് ഒരു എന്താ പറയുക, ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു മോളാണ് അത്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് ചാഫ്രായ റിവറിൻ്റെ അവിടേക്കുള്ള എൻട്രൻസ് ഉള്ളത്. ഇത് സൂപ്പറായിട്ടുള്ള ഒരു മോളായിരുന്നു കേട്ടോ. ഞങ്ങളിവിടുന്ന് പേളി മാണീനെയും ശ്രീനിഷിനെയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേളീൻ്റെ കൂടെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ശ്രീനിഷിൻ്റെ കൂടെ നിന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവരും ഇതേപോലെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നത് തന്നെയാണ്. വീഡിയോസൊക്കെ എടുത്തിട്ടായിരുന്നു ശ്രീനിഷ് ഉണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ കൂടുതൽ വീഡിയോ എടുക്കുന്നതിലും ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കണ്ട് ആസ്വദിച്ച് നടന്നു കേട്ടോ. കാരണം അത്രയും ലക്ഷൂറിയസ് ലക്ഷൂറിയസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ, അതേപോലെ തന്നെ ചെറിയ മിനി എന്താ പറയുക സ്ട്രീറ്റ് മോഡലുള്ള ഓരോ സാധനങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ചെറിയ ഫുഡ് ഐറ്റംസ്, നമ്മൾ ഫുക്കറ്റിൽ നിന്നൊക്കെ ട്രൈ ചെയ്ത പോലത്തെ street food items, cosmetics, jewellery, bags, chappals, shoes, ഇനി റെസ്റ്റോറൻറ്റ്സ്, ഇതിൽ ഇനി എന്താണ് ഇല്ലാത്തത് ഉള്ളത് എന്നൊന്നും എനിക്കറിയില്ല. കാരണം അത്രയും ബ്രാൻഡുകളും അത്രയും അടിപൊളി ലൈറ്റിങ്സും, രാത്രിയും ആണല്ലോ അങ്ങനെ ലൈറ്റിങ്സും ഒക്കെ ആയിട്ട്, പിന്നെ തിരക്കും നല്ല പോലെ തിരക്കും ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു മോളായിരുന്നു ഇത്. ഇത് ഒരുപാട് നിലകളിലുണ്ട്. നമ്മൾ ഇതൊക്കെ കണ്ടിട്ടും ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു സൂപ്പർ കണ്ണിനും ഒക്കെ നല്ല ഭയങ്കരമായിട്ടുള്ള ഈ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും വീഡിയോ എടുക്കാൻ ഞാനങ്ങനെ മെനക്കെട്ടില്ല. കാരണം ഇതൊക്കെ കണ്ട് നടന്നു സത്യത്തിൽ ഞങ്ങൾ. പിന്നെ ചെറിയ ചെറിയ പിന്നെ എന്താ ഞങ്ങളിങ്ങനെ ആംഗ്ലെറ്റുകളും അങ്ങനെയൊക്കെ നോക്കിയിട്ടോ. അത്യാവശ്യം നല്ല വില തന്നെയുണ്ട്. അത്യാവശ്യം നമ്മുടെ നാട്ടിലേക്ക് റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പിന്നെന്താ വിലയുള്ള ചെറിയ മാലകൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളതൊക്കെ നോക്കി അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. കാരണം നമുക്ക് നമ്മുടെ ക്രൂയിസ് എപ്പോഴാണ് വരിക, അതിൻ്റെ ടൈം എപ്പോഴാണെന്നൊന്നും അറിയില്ല. അതൊക്കെ അവിടെ പോയിട്ട് വേണം നമുക്ക് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കാണാനും അവിടെ എത്തുകയും വേണം, ഇതൊക്കെ കാണുകയും വേണം. അങ്ങനെയുള്ളൊരു ഹറിബറിയിൽ ഞങ്ങളങ്ങ് നടന്നുപോയി. എന്തായാലും ഞങ്ങൾ കണ്ടതിൽ വെച്ചിട്ടും വന്നതിൽ വെച്ചിട്ടും ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു മോളായിരുന്നു ഇത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് എന്താ പറയുക വല്ലാണ്ടങ്ങ് എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ ഒരു സമാധാനത്തിൽ കണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. സൂപ്പറായിരുന്നു.
എന്തായാലും മെമ്മറിയിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഗതിയാണ് കേട്ടോ ഇത്. അത്രയും നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞു, അത് നോക്ക് ഇത് നോക്ക് ഇത് കണ്ടോ അത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് കണ്ടങ്ങനെ നടന്നു. പിന്നെ നമ്മളിത് അതിൻ്റെ പുറത്തെത്തി. ഇതും പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഒരുപാട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ എന്താ പറയുക സ്ഥലങ്ങൾ അങ്ങനെയുണ്ട്. ഇവിടെ പുറത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഒന്ന് എന്താ പറയുക രാത്രി ആയപ്പോൾ ഒന്ന് പിന്നെ നമ്മുടെ സന്ധ്യ ആവുക എന്നൊക്കെ പറയല്ലോ, അങ്ങനെ ഒന്ന് ഇരുടായ സമയത്ത് റിവറിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ഒക്കെ ഒരുപാട് ഇങ്ങനെ ലൈറ്റിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഷോവും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം മാളിലേക്ക് വീണ്ടും കയറി നിന്നു. കാരണം നമ്മുടെ പിന്നെ ക്രൂയിസ് വരുന്ന ടൈം 8 മണിയാണ്. സാവുഫ്രായ പ്രിൻസസ് 4 അതായിരുന്നു ഞങ്ങളെ ക്രൂയിസിൻ്റെ നമ്പർ. 1 വരും, 3 2 വരും, 3 വരും. അത് കഴിഞ്ഞിട്ടുള്ള 4 ആണ് ഞങ്ങളത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുകളിലേക്ക് തന്നെ കയറി നിന്നു, മഴ ചെറുതായിട്ട് പെയ്ത സമയത്ത്. പിന്നെ അതാ ഈ ക്രൂയിസ് വന്ന സമയത്ത് ഭയങ്കര തിരക്കായി. കാരണം ഓരോ നമ്പേഴ്സിൻ്റെ ആൾക്കാർ അത്രയും പേരുണ്ട്. അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക ക്യൂ ആയിട്ട് ഇങ്ങനെ പോയിട്ട് അതിലേക്ക് കയറും. പിന്നെ ചെറുതായിട്ട് മഴയും പെയ്തല്ലോ. ഭാഗ്യത്തിന് ഞങ്ങൾ ക്രൂയിസ് വരുന്ന ആ ടൈമിന് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ക്രൂയിസിലേക്ക് കയറുകയാണ് കേട്ടോ. ഞങ്ങളത് നമ്പർ 4 ആണ്, അതിലാണ് ഞങ്ങൾ കയറിയത്. അപ്പറും ഉണ്ട് ലോവറും ഉണ്ട്. ഞങ്ങൾ ആദ്യം കയറിയപ്പോൾ ഞാൻ ലോവറിലേക്ക് കയറി കേട്ടോ. പക്ഷേ നമ്മളെ സീറ്റ് അപ്പറിലായിരുന്നു. പിന്നെ നമുക്ക് തന്ന സ്ലിറ്റിൽ തന്നെ നമ്മുടെ ടേബിൾ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ടേബിൾ നമ്പറിൽ നമുക്ക് പോയിരിക്കാം. നമുക്ക് ഡിന്നറാണല്ലോ, അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഓൾറെഡി സെറ്റായിട്ടുണ്ടാവും. പിന്നെ പാട്ടുണ്ട്, ഡാൻസ് ചെയ്യേണ്ടവർക്ക് ഡാൻസ് ചെയ്യാം. ഇതാണ് നമ്മളുടെ ടേബിള്. നമുക്ക് welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തിരക്കാവുന്നതിൻ്റെ മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഡിന്നർ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെറുതെ ഒന്ന് അതിലെ ഫോണും എടുത്ത് പോയി. നോർത്ത് ഇന്ത്യനും ഇന്ത്യനും പിന്നെ അതേപോലെ തന്നെ കോണ്ടിനെൻ്റലും ഒക്കെ കൂടെ കൂടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, പിന്നെ മെയിൻ കോഴ്സ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, ജ്യൂസസ്, ഡെസേർട്ട്, എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ചെറിയ മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലപോലെ വിശന്നിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ 1.5 മണിക്കൂറാണ് ഈ റിവറിൽ കൂടെ നമ്മൾ യാത്ര. അപ്പോൾ ഇതാ കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും കൂടെയൊക്കെ ഒരുപാട് ഷിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മഴയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അതിലിങ്ങനെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ അതിൽ 1.5 മണിക്കൂറുണ്ടല്ലോ. 1.5 മണിക്കൂറാകുമ്പോഴത്തേക്ക് നമ്മൾ എവിടെ നിന്നാണോ കയറിയത് അവിടെ തന്നെ ഇത് തിരിഞ്ഞെത്തും. അപ്പോൾ അതാ പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു എന്താ മ്യൂസിക്കിനും പിന്നെ അതേപോലെ തന്നെ പാട്ട് പാടാനും ഒക്കെ ഒരു ലേഡിയുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ ലോവർ എന്താ ഡിവിഷനിൽ അവിടെ താഴെ വേറെയാണ് ഫുഡ്. അവിടെ ഇതേപോലെ തന്നെ വേറെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളും അവർക്കുണ്ട്. അവർക്ക് വേറെ പാട്ട് പാടുന്ന ആളും ബാൻഡും കാര്യങ്ങളൊക്കെ അവർക്കും വേറെയുണ്ട്. പിന്നെ ഏകദേശം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങി ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മോള് മാറ്റുമൊക്കെ ചെയ്തു. അവൾ ഭയങ്കരമായിട്ട് മഴയും പെയ്തല്ലോ, അപ്പോൾ കുറച്ചിങ്ങനെ നനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കൊടുത്തു. അവളും കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ പിന്നെ താഴത്തേക്ക് പോന്നു കേട്ടോ. ഞങ്ങൾക്ക് അപ്പറിലായിരുന്നു, പക്ഷെ അവൾ താഴത്തേക്ക് പോന്നു. പിന്നെ ആ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും അവിടെയൊക്കെ തന്നെ നിൽക്കുകയായിരുന്നു. എന്താ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു 10:30 ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചെത്തി കേട്ടോ. തിരിച്ച് എത്തി. പക്ഷേ നമ്മൾ സെയിം എന്താ പറയുക ആ ഒരു മോളിൻ്റെ അവിടേക്കാണ് പോകുന്നതെങ്കിൽ കൂടെ നമുക്ക് പോകുമ്പോഴത്തേക്ക് കണ്ടില്ലേ ഒരുപാട് എല്ലാം ഷോപ്പെല്ലാം ഒരുപാട് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. നേരത്തെ വന്ന ആ ഒരു വൈബും ആ ഒരു ലൈറ്റിങ്സും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായത്. പക്ഷേ സാരമില്ല, നമ്മൾ വരുമ്പോൾ നല്ലപോലെ കണ്ടല്ലോ. കുറേ ഒരുപാട് ഷോപ്പുകളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. വന്ന ആ ഒരു വൈബ് തിരിച്ചു പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. എല്ലാം ഒരു കണ്ടിന്യൂഷൻ അങ്ങനെ പോവുകയാണ്. കാരണം ഈ മോളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എല്ലാം കറക്റ്റായിട്ട് ഇറങ്ങുന്ന സമയത്തും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായി. ഇത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത് നമ്മുടെ ബാർക്ലി ഹോട്ടലിലെ. അപ്പോൾ ടോഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ടോഫു എന്ന് പറയുന്ന സാധനം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ കൊറിയൻ റീൽസിലും അവരുടെ വ്ളോഗിലൊക്കെ കാണാമല്ലോ. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഒരുപാട് അവരുടെ ഓരോ ഫ്രൈ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്ത്യൻ ഫുഡ് ഉണ്ട് കേട്ടോ, നമുക്ക് ദോശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളതൊന്നും ട്രൈ ചെയ്തില്ല. മോൾക്ക് വേണ്ടി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവൾ പോലും കഴിച്ചില്ല. പിന്നെ ഇത്ര രാവിലെ ആകുന്ന സമയത്ത് അവൾ കഴിക്കുകയില്ല. ഇന്നത്തെ നമ്മുടെ പ്ലാനിലുള്ളത്, ഇന്ന് നമുക്ക് പോകാനുള്ളത് നമ്മൾ സിറ്റി വിസിറ്റാണ്. അതേപോലെ തന്നെ 2 ബുദ്ധക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ആണ് കേട്ടോ. 10th ഫ്ലോറിലാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ ഞാനെടുത്തത്. എന്തൊക്കെയാണതെന്നൊന്നും അറിയില്ല. അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന കുറച്ച് ഐറ്റംസ് എടുത്ത് ഞാൻ കഴിച്ചു. അങ്ങനെ ഇതൊക്കെയാണ്. മോള് രാവിലെ തന്നെ ആയതുകൊണ്ട് അവളും അങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പാല് അതിൽ കുറച്ച് ബ്രെഡൊക്കെ മുക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് അവൾ കഴിച്ചത്. പിന്നെ ഇത്ര രാവിലെ ആവുന്ന സമയത്ത് അവൾ പൊതുവെ ഒന്നും കഴിക്കില്ല. അപ്പോൾ നമ്മളെ യാത്ര തുടങ്ങി. ഇതാണ് ഫസ്റ്റ് നമ്മൾ കയറിയ ബുദ്ധക്ഷേത്രം. ഇതിൻ്റെ സ്ഥലവും കാര്യങ്ങളൊന്നും അറിയില്ല. അടിപൊളിയായിരുന്നു. നമുക്ക് ഭയങ്കര വെയിലായതുകൊണ്ട് നമ്മളൊക്കെ ഓരോ തൊപ്പി വാങ്ങിച്ചിട്ടു കേട്ടോ. നമ്മുടെ ക്യാപ്പില്ലേ, ആ വട്ടത്തിലുള്ള ആ ക്യാപ്പൊക്കെ വാങ്ങിച്ചു വെച്ചു. അത്രയും വെയിലായിരുന്നു. പിന്നെ നമ്മൾ സൺസ്ക്രീനൊക്കെ ഒരുപാടെടുത്ത് തേച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ നമ്മളെ നാട്ടിലെ പോലെ അങ്ങ് ക്ഷീണം പിടിക്കുന്ന രീതിയിലുള്ളൊരു വെയിലല്ല.
ഓക്കെ, എന്തായാലും നമ്മുടെ ബുദ്ധക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ബുദ്ധൻ്റെ ഓരോ പ്രതിമകൾ കാണുന്നുണ്ട്. ഓരോരോ മുദ്രാസൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നത്, നിൽക്കുന്നത്, നമ്മുടെ അങ്ങനെയുള്ള ഓരോരോ സ്റ്റേറ്റ് ഓഫ് ബുദ്ധാസാണ് ഇത് കാണിക്കുന്നത്. ഇതിലെന്താണ് ഈ മുദ്ര, എങ്ങനെ എന്താണ് ഇത് ഈ ഒരു ഇത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ കയറി അതൊക്കെ കണ്ട് കണ്ട് കണ്ടങ്ങനെ മുന്നോട്ടേക്ക് പോയി. പിന്നെ അതിൻ്റെ ഉള്ളിലും ബുദ്ധൻ്റെ തന്നെ വലിയൊരു സ്തൂപം ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഗോൾഡൻ ആ ഒരു ഇതിലും പൂശിയിട്ട് എന്നൊക്കെ പറയില്ലേ, ഒരു സ്വർണം പൂശിയ പോലത്തെ ഒരു വലിയ ബുദ്ധൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ഫോട്ടോയും ഒക്കെ എടുത്തു. പിന്നെ ആ ഒരു റെഡ് ഏരിയയിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ മുന്നിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു ബുദ്ധക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യമേ പറയാം, ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തില്ല. കാരണം മോള് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തിനാണെന്നറിയില്ല, വിശന്നിട്ടാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചു കേട്ടോ. അത് നമുക്ക് കാണാം.
ഓക്കെ,
യെസ്.
ടേസ്റ്റ് നോക്കാം.
ഓ,
ഇല്ല, ഇത് ഒരുമിച്ചാണ്.
എന്താണ് അഭിപ്രായം?
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ മധുരാണോ? നമ്മളെ തേങ്ങാച്ചോറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തായ്ലാൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് എനിക്കുണ്ടായിരുന്ന ഇവരുടെ ഈ ഒരു മാംഗോ സ്റ്റിക്കി റൈസ് ഇവിടുന്ന് എന്തായാലും കഴിക്കണം എന്നുള്ളത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഉണ്ടായിരുന്നത്, നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നത് ഷോപ്പിംഗ് ആണ്. ഇവിടെ ഇന്ദിരാ മാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രാ മാൾ അങ്ങനെ എന്തോ ആണ്. അവിടെ നിന്ന് നമ്മൾ ഷോപ്പിംഗ് ആണ്. നമ്മൾ നാട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. പിന്നെ ഇവിടെ അത്യാവശ്യം ചീപ്പായിട്ട് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റംസൊക്കെ, കോസ്മെറ്റിക്സ് ആണെങ്കിലും ബാഗ്സ് ആണെങ്കിലും എല്ലാം കൂടെ കിട്ടുന്ന ഡ്രസ്സ് ഐറ്റംസ് ഇനി ഇതിലൊന്നും കിട്ടാനില്ല. അങ്ങനത്തെ ഒരു മോളാണിത്. അപ്പോൾ അതിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ജസ്റ്റ് കയറി, അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഇന്ത്യൻ ഫുഡാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല നെയ് റോസ്റ്റും പിന്നെ ജീരാ റൈസും ഒക്കെ കഴിച്ചു. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്കല്ല, നമ്മുടെ റൂമിലേക്ക് പോയി. ഞാൻ വന്ന സമയത്ത് കാണിച്ചില്ലേ, നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മോളിൽ കൂടെ തന്നെ, I mean നമ്മുടെ ഹോട്ടലിൽ കൂടെ തന്നെ എൻ്റർ ചെയ്യുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുന്നും നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ ഇതിങ്ങനെ രാത്രി ഇങ്ങനെ ഒന്നിങ്ങനെ നടക്കുക എന്ന് പറയുന്ന ഒരു രസമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇത് അതിൻ്റെ പിറ്റേ ദിവസമാണ്. ഇതാ നമ്മൾ ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. കാരണം ഇന്ന് 9 to 5 evening 5 വരെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സഫാരി പാർക്കിലാണ്. ഇതും അത്യാവശ്യം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. വെച്ചാൽ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയല്ലോ, ഇനിയിപ്പോൾ നമ്മൾ നാളെ നമ്മൾ പോവും, I mean രാത്രി നമ്മൾ തിരിച്ചു പോവുമല്ലോ. ഈ 9 to 5 വരെയൊക്കെ മോൾ ഇവിടെ നിൽക്കുമോ, മോളെ കൊണ്ട് പ്രശ്നമാവുമോ, ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യണ്ടേ. പക്ഷേ അത്രയും ഏക്കറിൽ പരന്ന് കിടക്കുന്നൊരു സ്ഥലമാണിത്. അത്രയും നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഒരുപാട് എന്താ പറയുക, പക്ഷി മൃഗാദി ഫലമൂലാദികളും എന്നൊക്കെ പറയുന്ന പോലെ പക്ഷികൾ, മൃഗങ്ങൾ, നമ്മുടെ റീൽസിലൊക്കെ കാണാറില്ലേ ഈ ഒറാങ്ങുട്ടാന് ആ സംഗതി എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇവിടെയും ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട്. ഇവിടെയും അത്രയും തിരക്കാണ്, നല്ല തിരക്കാണ്. നമുക്ക് എൻ്റർ ചെയ്ത ഉടനെ തന്നെ നമുക്ക് ടൈമിലുണ്ടായിരുന്നത് ഒരു എലിഫൻറ്റ് ഷോ ആണ് ഫസ്റ്റ്. ഒരുപാട് ഈ ഇങ്ങനത്തെ ഷോ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് പോവേണ്ട ടൈമിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് 2 ഷോ ആണ്. അതൊന്ന് എലിഫൻറ്റ് ഷോവും പിന്നെ ഒന്ന് എയർവാർ അങ്ങനെ എന്തോ ഒരു ഷോ ആണ്. അതൊരു മിനി ഫിലിം തന്നെയായിരുന്നു കേട്ടോ, അത് അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇത് നമുക്കൊരു ചാർട്ട് പോലെ തന്നിട്ടുണ്ട് ഇതിൻ്റെ വഴികൾ. കാരണം അങ്ങനെയും പരന്ന് കിടക്കുന്നതാണല്ലോ, എതിലെ പോയാലാണ് എവിടെയാണ് എത്തുകയെന്നറിയില്ല. അപ്പോൾ നമുക്കൊരു മാപ്പ് പോലെ തന്നിട്ടുണ്ട്. അത് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ സ്ഥലവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒറാങ്ങുട്ടാൻ മൂപ്പര് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് പുറമൊക്കെ ചൊറിഞ്ഞ് തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ കണ്ടു. ഇതിൻ്റെ കൂടെ ഒരുപാട് പേര് ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെയുള്ള ഫോട്ടോസൊക്കെ കാണാറുണ്ട്, റീൽസിലൊക്കെ ഒരുപാട് കാണാറുണ്ടല്ലോ. പിന്നെ അതാ ഒരുപാട് നമ്മുടെ എലിഫൻറ്റ് ഷോൻ്റെ അവിടെ എത്തി. നമ്മളെത്തുമ്പോഴത്തേക്ക് തന്നെ ഗാലറി ഫുള്ളായിരുന്നു. കണ്ടില്ലേ, ഒരുപാട് ഫുള്ളായിരുന്നു. ഇതിൽ പറഞ്ഞാൽ ഒരു ചെറിയൊരു നമ്മുടെ നാട്ടിലെ സർക്കസൊക്കെ പോലെ തന്നെ കേട്ടോ. കുറേ ലേഡീസ് വന്നിട്ട് ആദ്യം ഡാൻസൊക്കെ കളിക്കും, പിന്നെ എലിഫൻ്റ് വന്നിട്ട് ഒരുപാട് ആനകൾ വരും. അവരിങ്ങനെ അതിനെ പെയിൻറ്റ് ചെയ്യിപ്പിക്കുന്നത്, പിന്നെ ആനകൾ ഓരോരോ അവരെ ട്രെയിൻ ചെയ്യിച്ച ഓരോരോ കാര്യങ്ങളിങ്ങനെ കാണിക്കും. പക്ഷേ നല്ല രസമാണ്. ആനയൊക്കെ ആയതുകൊണ്ട് തന്നെ മോളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അവളെ കൊണ്ട് വലിയ ശല്യം ഉണ്ടായില്ല. ഇത് അവർ ആന പെയിൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനത്തെ കുറേ സംഗതികളൊക്കെ. പിന്നെ ഒരുപാടൊന്നും ഫോട്ടോ വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് അടിപൊളിയായിരുന്നു. എയർ വാർ അങ്ങനെ എന്തോ ഒരു മിനി ഫിലിം എങ്ങനെയാണോ അങ്ങനെയുള്ളൊരു സംഗതി, ഫുൾ ആക്ടിങ്ങൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഒരു ഫിലിം കണ്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇതും അത്യാവശ്യം അടിപൊളിയായിരുന്നു. ഈ 2 ഷോ ആണ് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്നത്. നമ്മളെ ടൈമിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഷോ ഇത് രണ്ടുമായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയായിരുന്നു നമുക്ക് പിന്നെ ലഞ്ച് ഉണ്ടായിരുന്നത്. അതൊരു റെസ്റ്റോറൻറ്റ്, നമുക്കൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതിൽ നിന്നൊന്നില്ലായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച്. അത് കഴിഞ്ഞു 3 മണിക്ക് ശേഷം നമുക്കിങ്ങനെ പുറത്തൂടെയുള്ള യാത്രയാണ്. അതായത് നമ്മൾ കാറിൽ കയറും, നമുക്ക് എന്നിട്ട് ഓപ്പണായിട്ട് ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കാറ് പോവും. നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാം, പുലി, കടുവ, ആന, ജിറാഫ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അതും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് കൊച്ചിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണ് ഈ ഒരു നമ്മുടെ എന്താ പറയുക വ്ളോഗിലുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് തിരിച്ചു പോകുന്നതും ഞാൻ ഈ പറഞ്ഞ പോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ എയർപോർട്ടിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര ടയേർഡായിരുന്നു. എയർപോർട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. നല്ല ടയേർഡായിരുന്നു. എങ്ങനെയെങ്കിലും ഫ്ലൈറ്റ് പിടിച്ച് നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിലൊന്ന് എത്തിയാൽ മതിയേ എന്നുള്ള രീതിയിലായിരുന്നു ലാസ്റ്റ് ഡേ എയർപോർട്ടിലെത്തിയ സമയത്ത്. അതുവരെ ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അടിപൊളി ട്രിപ്പായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. അതിന് മുന്നേ പോയിട്ടുണ്ട്, പക്ഷേ വിത്തിൻ ഇന്ത്യയാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഇൻ്റർനാഷണൽ ട്രിപ്പ് ഞാൻ അടിച്ച് പൊളിച്ചു. നല്ലപോലെ എൻജോയ് ചെയ്തു, നല്ലപോലെ എക്സ്പ്ലോർ ചെയ്തു. നമ്മൾ നമ്മുടെ തായ്ലാൻഡ് ട്രിപ്പിലെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഈ ലാസ്റ്റ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് വീഡിയോസും പാർട്ട് 1ഉം പാർട്ട് 2ഉം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ എൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി തുടർച്ചയായിട്ട് വീഡിയോസ്, ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളും ഷോർട്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണണം, നമ്മുടെ ചാനലും വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ thank you for watching. Bye.